ഗാസയിൽ വീണ്ടും കരയുദ്ധം ആരംഭിക്കാൻ ഇസ്രായേൽ. ഇനി രൂക്ഷമായ കരയുദ്ധത്തിന് ഗാസ സാക്ഷ്യം വഹിക്കുമെന്നും ഹമാസ് സാന്നിധ്യമുള്ള ദെയ്ർ അൽ ബലായിൽ നിന്നും എല്ലാ ജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രായേൽ സൈന്യം അന്ത്യശാസനം നൽകി. ഇതോടെ ഗാസയിൽ ഇനി പൊടിപാറുന്ന മറ്റൊരു രക്തരൂക്ഷിതമായ ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ 653-ാമത് ദിവസമാണ് ഇസ്രായേൽ സൈന്യം കരയുദ്ധം പുനരാരംഭിക്കുന്നത്. ഇതിന് രണ്ട് കാരണമുണ്ട്. ഗാസയിൽ റോഡിൽ നിക്ഷേപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസ് നിക്ഷേപിച്ചതായിരുന്നു ഇത്. രണ്ടാമത് കാരണം, ഗാസയിലെ ക്യാമ്പുകളിൽ ഹമാസ് അനുകൂലികൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെ നീങ്ങുന്നു. അതിനാൽ തന്നെ കടുത്ത നടപടിക്കായി സൈന്യം കരയുദ്ധം പുനരാരംഭിക്കുന്നു. ഈ പ്രദേശത്തെ ശത്രുവിന്റെ കഴിവുകളും ഭീകര അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുന്നതിനായി IDF വലിയ ശക്തിയോടെ പ്രവർത്തനം തുടരുന്നു. മുമ്പ് പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു പ്രദേശത്ത് അവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നുവെന്ന് IDFന്റെ അറബി ഭാഷാ വക്താവ് കേണൽ അവിജയ് പറഞ്ഞു. ഹമാസ് ബന്ദികളെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രദേശങ്ങളിൽ അവർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ IDF കർശന നടപടികൾ ഒഴിവാക്കി. ദെയ്ർ അൽ ബലാഹ് പ്രദേശത്ത് പോരാട്ടം നടക്കുന്നതിനാൽ ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ അവിടെ അഭയം തേടി. മിക്ക കെട്ടിടങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. ഫെബ്രുവരിയിലെ വെടിനിർത്തൽ സമയത്ത് ദെയ്ർ അൽ ബലാഹിൽ നടന്ന ഒരു ചടങ്ങിൽ ഹമാസ് 3 ഇസ്രയേലി ബന്ദികളെ Eli Sharabi, Or Levy, Ohad Ben Ami എന്നിവരെ മോചിപ്പിച്ചിരുന്നു. ഞായറാഴ്ചത്തെ പ്രഖ്യാപനം സാധാരണക്കാരോട് തെക്കോട്ട് തീരത്തുള്ള മവാസി പ്രദേശത്തേക്ക് പോകാനാണ് പറഞ്ഞത്. അവിടെ ലക്ഷക്കണക്കിന് പാലസ്തീനികൾ ഇതിനകം തിങ്ങിപ്പാർക്കുന്നുണ്ട്. മെയ് മാസത്തെ IDF കണക്കുകൾ പ്രകാരം മധ്യ ഗാസയിലുടനീളമായി ഏകദേശം 3,50,000 പാലസ്തീനികൾ താമസിക്കുന്നുണ്ട്. പുതുതായി ഒഴിപ്പിക്കപ്പെട്ട മേഖലയിൽ എത്ര പേരുണ്ടെന്ന് വ്യക്തമല്ല. അതേസമയം രാത്രിയിൽ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ഹനൌണിലെ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ IDF തകർത്തു. അവിടെ ഭീകര ഗ്രൂപ്പിനെതിരായി തുടർച്ചയായ ആക്രമണം നടന്നു. നേറ്റീവ് ഹസാരയിലെ ഇസ്രായേൽ അതിർത്തി സമൂഹത്തിൽ നിന്നുള്ള ഒരു വീഡിയോയിൽ പുലർച്ചെ 3 മണിക്ക് ശേഷം പ്രദേശത്തെ പിടിച്ചുകുലുക്കിയ വലിയ സ്ഫോടനങ്ങൾ കാണിച്ചു. ഞായറാഴ്ചയും 401-ാമത് കവചിത ബ്രിഗേഡ് ഈ പ്രദേശത്ത് നടത്തിയ സമീപകാല പ്രവർത്തനങ്ങളിൽ 2.7 കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങൾ തകർത്തതായി IDF അറിയിച്ചു. സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഭൂഗർഭ പാതകൾ ഏകദേശം 20 മീറ്റർ ആഴമുണ്ടായിരുന്നു. അവ യുദ്ധ എഞ്ചിനീയർമാർ നശിപ്പിച്ചു. ഭീകരപ്രവർത്തകർ ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളും തുരങ്കങ്ങളും ഉൾപ്പെടെ ഗാസ മുനമ്പിലെ ഏകദേശം 90 ലക്ഷ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വ്യോമസേന ആക്രമിച്ചതായി IDF ശനിയാഴ്ച പറഞ്ഞു. ആ ദിവസം എൻക്ലോവിന്റെ തെക്കുഭാഗത്ത് ഒരു റോഡരികിലെ ബോംബ് പൊട്ടിത്തെറിച്ച് 2 റിസർവ് കോമ്പാക്ട് എഞ്ചിനീയർമാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 98 പാലസ്തീനികൾ കൊല്ലപ്പെടുകയും 511 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യ ഗാസയിലെ നുസ്രൈത്തിൽ ഹമാസ് നിയന്ത്രണത്തിലുള്ള പോലീസ് സേനയുടെ തലവനും അദ്ദേഹത്തിന്റെ 11 കുടുംബങ്ങളും ഒരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് സജീവമല്ലാതിരുന്ന ഒരു സഹായ കേന്ദ്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ നിർത്താനുള്ള ആഹ്വാനങ്ങൾ ശ്രദ്ധിക്കാതിരുന്നതിനെ തുടർന്ന് തങ്ങളുടെ സൈനികരെ സമീപിച്ച സംശയിക്കപ്പെടുന്നവർക്കെതിരെ മുന്നറിയിപ്പ് വെടിയുതിർത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. സഹായ കേന്ദ്രം നടത്തുന്ന US പിന്തുണയുള്ള ഗ്രൂപ്പായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ശനിയാഴ്ച അവിടെ ഒരു സംഭവമോ മരണമോ ഉണ്ടായിട്ടില്ലെന്നും ഇരുട്ടിൽ അവരുടെ വിതരണ കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ജനങ്ങൾക്ക് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നേതൃത്വത്തിലുള്ള ഭീകരർ ഇസ്രയേലിനെ ആക്രമിച്ച് 1200 പേരെ കൊല്ലുകയും 251 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതു മുതൽ യുദ്ധം തുടരുകയാണ്. IDF മരിച്ചതായി സ്ഥിരീകരിച്ച കുറഞ്ഞത് 28 പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ 50 ബന്ദികൾ ഗാസയിൽ ഇപ്പോഴുമുണ്ട്. Web desk Karma News.